D C B മീഡിയയിലേക്ക് സ്വാഗതം. ഗ്യാസ് സിലിണ്ടറുകൾ വീടുകളിലെ പാചകത്തിനായി ഉപയോഗിക്കുന്നവർ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്രദമാവുന്ന ഇൻഫർമേഷനുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, പാചകവാതക കണക്ഷൻ നിലനിർത്തുവാനും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനും നിങ്ങൾ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്ന് അറിയിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ മസ്റ്ററിംഗ്. എന്നാൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷനുള്ള മുഴുവൻ പേരും മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്ന സർക്കുലറാണ് പാചകവാതക കമ്പനികൾ ഗ്യാസ് ഏജൻസികൾക്ക് നൽകിയിരിക്കുന്നത്. ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതോടെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പാചകവാതകം ബുക്ക് ചെയ്യാനാകാതെ വരും. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാർ കാർഡും കയ്യിൽ വേണം. വിരലടയാളം പതിക്കാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസിയിൽ സജ്ജമാക്കും. രണ്ടു മാസം മുൻപ് പാചകവാതക കമ്പനികൾ ഗ്യാസ് ഏജൻസികൾക്ക് മസ്റ്ററിംഗ് നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഉപയോക്താക്കൾ കാര്യമായി സഹകരിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ നടപടികൾ കർശനമാക്കുന്നത്. Indane, Bharat, H P gas എന്നീ കമ്പനികളുടെയെല്ലാം ഉപഭോക്താക്കളും എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണിപ്പോൾ വന്നിരിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ എടുത്ത ഉപഭോക്താവ് വിദേശത്തോ മരിച്ചുപോയതോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ ആദ്യം കണക്ഷൻ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിന്റെ പേരിലേക്ക് മാറ്റണം. ഇതിനായി റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസി ഓഫീസിൽ കൊണ്ടുവരണം. ഗ്യാസ് ഏജൻസിയിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് നിങ്ങളുടെ വിരലടയാളമോ കണ്ണിന്റെ കൃഷ്ണമണിയോ പതിക്കണം. അതിനുശേഷം ഗ്യാസ് കണക്ഷനുമായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് E K Y C update ആയെന്ന സന്ദേശം ലഭിക്കും. ഗ്യാസ് ഏജൻസിയിൽ പോകാതെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനിയുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും മസ്റ്ററിംഗ് നടത്താം. ഇതിനായി മൊബൈൽ ആപ്ലിക്കേഷനും ആധാർ ഫേസ് റെക്കഗ്നീഷൻ ആപ്ലിക്കേഷനും മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ ഗ്യാസ് സിലിണ്ടർ എടുത്തവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ എത്രയും വേഗം ഈ രണ്ട് രീതികളിൽ ഒന്ന് വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, രാജ്യത്തെ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലുമൊക്കെ ഉപയോഗിക്കുന്ന പന്ത്രണ്ട് കിലോഗ്രാം സിലിണ്ടറിന് മുപ്പത്തിയൊന്ന് രൂപയാണ് കുറച്ചത്. ഇതോടെ വാണിജ്യ സിലിണ്ടറിന്റെ കൊച്ചിയിലെ പുതുക്കിയ വില ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയായി. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടർ വിലയിൽ ഈ മാസം മാറ്റം വരുത്തിയിട്ടില്ല. മൂന്നാമത്തെ അറിയിപ്പ് പാചകവാതക സിലിണ്ടറുകൾ റീഫിൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതാണ്. പാചകവാതക സിലിണ്ടറുകൾ വീടുകളിലെത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടിയെടുക്കുകയാണ്. സിലിണ്ടറുകൾ വീട്ടിലെത്തിച്ചു നൽകുന്നതിന് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് ചാർജൊന്നും ഈടാക്കുവാൻ പാടില്ല.
ബിൽ തുക മാത്രമേ വാങ്ങുവാൻ പാടുള്ളൂ. അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അറുപത് രൂപയുമാണ് നിരക്ക്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണമെന്ന് നിർബന്ധമാണ്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നതാണ് നിയമം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഉപഭോക്താക്കൾ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ഗ്യാസ് ഏജൻസിക്കെതിരെ പരാതി നൽകണം. അതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ അളവിൽ കുറവുണ്ടെന്ന് സംശയം തോന്നിയാൽ അത് തൂക്കി നോക്കുന്നതിന് ഉപഭോക്താവിന് അവകാശമുണ്ട്. ഗ്യാസ് വിതരണ വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കുന്നതിനുള്ള ത്രാസ് ഉണ്ടായിരിക്കണമെന്നാണ് ചട്ടം. തൂക്കം നോക്കണമെന്നാവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ തൂക്കി ഭാരം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് പരാതി നൽകാവുന്നതാണ്. നാലാമത്തെ അറിയിപ്പ്, ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വർഷത്തിൽ പതിനഞ്ച് സിലിണ്ടറുകൾ മാത്രമേ ഇപ്പോൾ ഗാർഹിക ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നുള്ളൂ. അധിക സിലിണ്ടറുകൾ വേണമെങ്കിൽ വീട്ടിലെ അംഗസംഖ്യ തെളിയിക്കുന്ന റേഷൻ കാർഡിന്റെ പകർപ്പ് നൽകി ഡീലർമാർ മുഖേന അപേക്ഷ നൽകേണ്ടി വരും. ഉജ്ജ്വല യോജന പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറുകൾ വരെയാണ് സബ്സിഡി ലഭിക്കുക എന്നറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.